പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു പ്രേക്ഷകൻ്റെ സംശയത്തിനുള്ള മറുപടി ചോദ്യപ്രകാരമാണ്. ഒരു 1000 sq.ft വീട് പ്ലാസ്റ്റർ ചെയ്യുന്നതിന് എത്ര ചാക്ക് സിമൻറ്റ് വേണ്ടിവരും, അതുപോലെ തന്നെ എത്ര യൂണിറ്റ് മണൽ വേണ്ടിവരും എന്നാണ് പ്രേക്ഷകൻ ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യം നാം മനസ്സിലാക്കേണ്ടത്, ഒരു കെട്ടിടത്തിന് പ്ലാസ്റ്റർ ചെയ്യുവാനാവശ്യമായ സിമെൻറ്റിൻ്റെയും മണലിൻ്റെയും അളവ് എന്ന് പറയുമ്പോൾ അത് ആകെ എത്ര സ്ക്വയർ ഫീറ്റ് സ്ഥലത്താണ്, പ്രതലത്തിലാണ് പ്ലാസ്റ്റർ ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. അതുപോലെ തന്നെ എത്ര തിക്നെസ്സിലാണ് പ്ലാസ്റ്റർ ചെയ്യുന്നത് എന്നതിനെയും ആശ്രയിച്ചിരിക്കും. നമ്മളൊരു 1000 sq.ft കെട്ടിടം പ്ലാസ്റ്റർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു ഹാള് പോലെയാണ് നമ്മൾ ആ കെട്ടിടം പണിതിരിക്കുന്നത് എങ്കിൽ അതിൻ്റെ നാല് ഭാഗത്തെ ഭിത്തികളും അതുപോലെ തന്നെ അതിൻ്റെ റൂഫിലുമാണ് നമുക്ക് പ്ലാസ്റ്റർ ചെയ്യേണ്ടി വരുന്നത്. റൂഫിൻ്റെ അടിഭാഗത്തും അതുപോലെ തന്നെ നമ്മൾ സ്ലാബിൻ്റെ മുകൾ ഭാഗത്തും പ്ലാസ്റ്റർ ചെയ്യാറുണ്ട്. എന്നാൽ നമ്മളൊരു വീടാണ് പ്ലാസ്റ്റർ ചെയ്യുന്നത് എങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഭിത്തികളുണ്ടാവും. ഭിത്തികൾ കെട്ടിത്തിരിച്ചാണ് റൂമുകൾ ഉണ്ടാക്കുന്നത്. ആ ചെറിയ ചെറിയ റൂമുകളാണ് എങ്കിൽ plastering ഏരിയ കൂടും. അതുകൊണ്ട് തന്നെ സിമെൻറ്റും അതുപോലെ തന്നെ മണലുമൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ അളവ് കൂടുകയും ചെയ്യും. പ്ലാസ്റ്റർ ചെയ്യുന്ന പ്രതലത്തിൻ്റെ വിസ്തൃതിക്കനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന സിമെൻറ്റിൻ്റെയും മണലിൻ്റെയും അളവ് വ്യത്യാസപ്പെടും എന്ന് ചുരുക്കം. നമ്മളൊരു ഹാളിലാണ് പ്ലാസ്റ്റർ ചെയ്യുന്നത് എങ്കിൽ വീടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഹാളിൽ അതിനുപയോഗിക്കേണ്ടി വരുന്ന മണലിൻ്റെയും സിമെൻറ്റിൻ്റെയും അളവ് കുറവായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഭിത്തികളുടെ എണ്ണം വളരെ കുറവാണ് ഒരു ഹാളിന് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം. ചെറിയ ചെറിയ റൂമുകളായിട്ടുള്ള ഒരു വീടാണ് നമ്മൾ പണിയുന്നത് എങ്കിൽ താരതമ്യേന അതിന് മറ്റു ബിൽഡിങ്ങുകളേക്കാൾ കൂടുതൽ plastering ചെലവ് ഉണ്ടായിരിക്കും. അതായത് സിമെൻറ്റും മണലും കൂടുതൽ ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ തന്നെ പണിക്കൂലിയും കൂടുതൽ കൊടുക്കേണ്ടി വരും. ഇത് പറയുമ്പോൾ ഒരു സാധാരണ ചെറിയ വീടിന് ഏകദേശം എത്ര ചാക്ക് സിമെൻറ്റ് വരും, എത്ര യൂണിറ്റ് മണൽ വരും എന്ന് മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് പറയാനൊക്കുകയുള്ളൂ എന്ന് ചുരുക്കം. നമുക്കറിയാം, ഒരു വീട് നമ്മൾ തേക്കുമ്പോൾ അതിൻ്റെ അകംഭാഗത്ത് സാധാരണ നിലയിൽ നമ്മൾ തേക്കാറുള്ളത് കനം എന്ന് പറയുന്നത് 12 mm അതല്ലെങ്കിൽ അര ഇഞ്ചായിരിക്കും. എന്നാൽ പുറം ഭാഗങ്ങളിലാണ് നമ്മൾ തേക്കുന്നത് എങ്കിൽ കനം അല്പം കൂടുതലെടുക്കാറുണ്ട്. കാരണം പുറം ഭാഗങ്ങളിൽ വെയിലും മഴയും ഒക്കെ കൊള്ളുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അല്പം കനം കൂട്ടി തേക്കാറുണ്ട്. ഒരു 18 mm അല്ലെങ്കിൽ 3/4 ഇഞ്ച് വരെ നമ്മൾ തേപ്പ് കനം കൊടുക്കാറുണ്ട് വീടിൻ്റെ പുറം ഭാഗങ്ങളിൽ. അതുപോലെ തന്നെ നമ്മൾ സീലിങ്ങിലാണ് തേക്കുന്നത് എങ്കിൽ സാധാരണ നിലയിൽ തേക്കാറുള്ളത് ഒരു 8 mm കനത്തിലുമാണ്.
ഈ രൂപത്തിൽ നമ്മൾ സിമെൻറ്റും മണലും ഉപയോഗിച്ച് തേക്കുന്ന വീടുകൾക്ക് ഒരു 1000 sq.ft വീടിന് ഏകദേശം 75 ബാഗ് സിമെൻറ്റ് ആണ് ആവശ്യം വരിക. സിമെൻറ്റ് എത്രയാണ്? 75 ബാഗ് ചാക്ക് സിമെൻറ്റ് വേണ്ടിവരും ഒരു 1000 sq.ft വീട് തേക്കുന്നതിന്. അതേപോലെ തന്നെ ഇതിനാവശ്യമുള്ള psand എന്ന് പറയുന്നത്, നമ്മൾ psand ഉപയോഗിക്കുന്നതെങ്കിൽ psand, അതല്ലെങ്കിൽ മണലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മണൽ എന്ന് പറയുന്നത് ഏകദേശം ഒരു 5 യൂണിറ്റ് വരും. 5 യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ക്യൂബിക് ഫീറ്റാണ്? ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 100 CFT ആണ്. ഒരു യൂണിറ്റ് 100 ക്യൂബിക് അടിയാണ് ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ 5 യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എത്ര CFT വരും? 500 ക്യൂബിക് ഫീറ്റ് മണൽ അല്ലെങ്കിൽ psand വേണ്ടി വരും ഈ ഒരു 1000 sq.ft വീട് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്നതിന്. ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, 1000 sq.ft എന്നതല്ല അതിൻ്റെ കണക്ക്, മറിച്ച് ആ ഒരു സ്ഥലത്ത് നമ്മൾ പണിയുന്ന ബിൽഡിങ്ങിൻ്റെ ഭിത്തിയുടെ ആകെ ഏരിയയുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന സിമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ മണലിൻ്റെയും ഒക്കെ അളവ് കണക്കാക്കുക എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇതിൻ്റെ labour അതുകൂടി ഒന്ന് പറഞ്ഞു തരാം. ഈ ഒരു ഏകദേശ കണക്ക് മാത്രമാണ് ഈ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ labour എന്ന് പറയുന്നത് മേസന്മാരുടെ എണ്ണം. മേസന്മാരുടെ എണ്ണം ഏകദേശം ഒരു 65 തൊട്ട് 70 വരെ വരും. അതായത് 65 തൊട്ട് 70 മേസന്മാരുടെ വർക്ക് വരും ഈ വീട് പ്ലാസ്റ്റർ ചെയ്ത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഹെൽപ്പർമാർ ഏകദേശം ഒരു 50 തൊട്ട് 55 ഹെൽപ്പർമാരുടെ പണി വരെ വരും ഈ ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് പണി പൂർത്തിയാക്കുന്നതിന്. ഇത് വെച്ചിട്ട് നമുക്ക് ഈ പ്ലാസ്റ്ററിങ്ങിന് ആകെ എത്ര ചെലവ് വരും എന്ന് കണക്കാക്കാനാവും. അന്നന്നത്തെ നിലവാരമനുസരിച്ച്, സിമെൻറ്റിൻ്റെയും മണലിൻ്റെയും വില അനുസരിച്ച്, അതുപോലെ തന്നെ മേസന്മാരുടെയും ഹെൽപ്പർമാരുടെയും കൂലി അനുസരിച്ച് ഇതിൻ്റെ നമുക്ക് മൊത്തത്തിലുള്ള ചെലവ് നമുക്ക് അതാത് കാലഘട്ടത്തിലുള്ളത് കണക്ക് കൂട്ടാനാവും. അതുപോലെ തന്നെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ ഇതിൻ്റെയൊക്കെ റേറ്റിനും വ്യത്യാസമുണ്ടാവും. അതിനനുസരിച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 1000 sq.ft വീടിന് ഏകദേശം എത്ര രൂപ ചെലവ് വരുമെന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയും. ഇതൊരു ഏകദേശ കണക്ക് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരു 1000 sq.ft വീടിന് ഒരു ഏകദേശം 75 ബാഗ് സിമെൻറ്റും അതുപോലെ തന്നെ 5 യൂണിറ്റ് മണലും 65 തൊട്ട് 70 വരെ മേസന്മാരും അതുപോലെ തന്നെ 50 തൊട്ട് 55 വരെ ഹെൽപ്പർമാരുടെയും ആവശ്യമാണ് വരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Thank you.